ഉപതെരഞ്ഞെടുപ്പുകൾ മൂന്നും കഴിഞ്ഞതിനു ശേഷം ബി ജെ പിയിൽ അങ്കം കുറിക്കാൻ അവധിക്ക് വെച്ചിരിക്കുന്നു കേരള ബി ജെ പിയിലെ സുരേന്ദ്ര വിരുദ്ധ പക്ഷക്കാർ അതിനുള്ള നീക്കം തകൃതിയായി നിർത്തിയിരിക്കുന്നു. അതും പ്രസിഡന്റിനെ തന്നെ. സംഘടനാ തെരഞ്ഞെടുപ്പിൽ സുരേന്ദ്രനെ താഴെയിറക്കാൻ കരുനീക്കങ്ങൾ കാലക്കൂട്ടി തുടങ്ങിയിരുന്ന എതിർചേരികൾക്ക് ഉപതെരഞ്ഞെടുപ്പ് വേളയിൽ വീണുകിട്ടിയ കരുക്കളൊക്കെ വലിയ മുതൽക്കൂട്ടായിരിക്കുകയാണ്. ആസ്ഥാനത്ത് പ്രശ്നങ്ങൾ ഉടലെടുത്തതിന്റെ പേരിൽ ദേശീയ നേതൃത്വത്തിന്റെ നീരസം സംസ്ഥാന നേതൃത്വത്തിന് നേരെയുണ്ട്. അതും തങ്ങളുടെ പണി എളുപ്പമാക്കി എന്ന പ്രതീക്ഷയിലാണ് സുരേന്ദ്ര വിരുദ്ധ വിഭാഗങ്ങൾ. ഇടം തിരിഞ്ഞു നിന്ന പാർട്ടി വക്താവും സംസ്ഥാന കമ്മിറ്റി അംഗവുമായ സന്ദീപ് വാര്യരെ മെരുക്കാൻ ആർ എസ് എസ് ഇടപെട്ട് ശ്രമം നടത്തിയെങ്കിലും സംസ്ഥാന അധ്യക്ഷന്റെ പരാമർശങ്ങൾ പ്രശ്നം വഷളാക്കുകയായിരുന്നു. കൃത്യമായ ഇടപെടൽ സുരേന്ദ്രന്റെ ഭാഗത്തു നിന്നുണ്ടായില്ല. അത് സന്ദീപിന്റെ പുറത്തേക്കുള്ള പോക്കിന് ആക്കം കൂട്ടി. ബി ജെ പി അധ്യക്ഷ സ്ഥാനത്തുനിന്ന് കെ സുരേന്ദ്രനെ താഴെയിറക്കാൻ മറ്റ് ഗ്രൂപ്പുകളിൽപ്പെടാതെ സന്ദീപ് വാര്യരുടെ നേതൃത്വത്തിൽ ഒരു വിഭാഗം നേരത്തെ തന്നെ ശക്തിയായി നീങ്ങിയിരുന്നു. സന്ദീപ് പുറത്തു പോയെങ്കിലും കൂട്ടാളികൾ മുൻ ലക്ഷ്യവുമായി ഇപ്പോഴും ബി ജെ പിയിൽ സജീവമാണ്. ഇതിന് പുറമെയാണ് പി കെ കൃഷ്ണദാസ്, ശോഭാ സുരേന്ദ്രൻ പക്ഷങ്ങൾ. പ്രത്യക്ഷത്തിൽ ഒന്നിലും ഇടപെടാതെ നിന്ന് സംസ്ഥാന തെരഞ്ഞെടുപ്പ് അനുകൂലമാക്കുക എന്ന തന്ത്രമാണ് കൃഷ്ണദാസ് പക്ഷം പയറ്റുന്നത്. എന്നാൽ പരസ്യമായി ഒരു കൈ നോക്കാൻ തന്നെയാണ് ശോഭാ സുരേന്ദ്രൻ ചേരിയുടെ തീരുമാനം. സംസ്ഥാന അധ്യക്ഷയാകാൻ തനിക്ക് എല്ലാം കൊണ്ടും യോഗ്യത ഉണ്ട് എന്ന ചോദ്യം പരസ്യമായി ഉയർത്തി ശോഭ തന്റെ സാന്നിധ്യം ഉറപ്പിക്കുന്നുമുണ്ട്. ഉപതെരഞ്ഞെടുപ്പ് സമയത്ത് ദേശീയ നേതൃത്വത്തിന്റെയും ആർ എസ് എസിന്റെയും കണ്ണിലെ കരടാകാതിരിക്കാൻ സുരേന്ദ്രൻ ശ്രമിക്കുന്നു. ബി ജെ പി സംസ്ഥാന പ്രസിഡന്റിനെ പ്രതിക്കൂട്ടിൽ നിർത്തുന്നതിൽ നിന്ന് തലയൂരാനാണ് സുരേന്ദ്രൻ ഗ്രൂപ്പുകൾ ശ്രമിക്കുന്നത്. ഇനി സുരേന്ദ്രന്റെ കാര്യങ്ങൾ ഉയർത്തി പാർട്ടിയിൽ കലഹത്തിന് തീകൊളുത്തുമെന്നുറപ്പാണ്. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ കൂടുതൽ കാര്യങ്ങൾ തുറന്നു പറയുമെന്ന സന്ദീപ് വാര്യരുടെ ഭീഷണിയും സുരേന്ദ്രപക്ഷത്തിന്റെ നെഞ്ചിടിപ്പേറ്റുന്നു. പാലക്കാട്ടെ ശ്രീനിവാസൻ വധത്തിൽ യു എ പി എ ചുമത്തിയ പ്രതികൾക്ക് ജാമ്യം കിട്ടിയതെങ്ങനെ എന്ന സന്ദീപ് വാര്യരുടെ ചോദ്യം ബി ജെ പി സംസ്ഥാന നേതൃത്വത്തെ ഇതിനകം തന്നെ വെട്ടിലാക്കി കഴിഞ്ഞിരിക്കുകയാണ്. സ്നേഹത്തിന്റെ കടയിൽ അംഗത്വമെടുക്കുകയാണ് താനെന്ന് കോൺഗ്രസിൽ ചേർന്ന ബി ജെ പി നേതാവ് സന്ദീപ് വാര്യർ. വെറുപ്പിന്റെ രാഷ്ട്രീയം വിട്ടതിന്റെ ആഹ്ലാദത്തിലാണ് താൻ. കോൺഗ്രസിന്റെ ആശയം ഇന്ത്യയിൽ ജനിച്ചു വീണ ഓരോ കുട്ടിയുടെയും ഡി എൻ എയിൽ ഉള്ളതാണ്. അത് തനിക്ക് ഉൾക്കൊള്ളാൻ ഒരു പ്രയാസവും ഉണ്ടാകില്ലെന്നും സന്ദീപ് വാര്യർ പ്രതികരിച്ചു. സംഘപരിവാർ ആശയങ്ങളെ പൂർണ്ണമായും തള്ളിക്കളഞ്ഞുകൊണ്ടാണ് താൻ കോൺഗ്രസിൽ അംഗത്വം നേടിയിരിക്കുന്നത്. സന്ദീപിനെ കൂടാതെ പലരും ബി ജെ പിയിൽ നിന്ന് കോൺഗ്രസിലേക്ക് ചേക്കേറുമെന്ന് സന്ദീപ് വാര്യർ കേരള ന്യൂസിനോട് പറഞ്ഞു.